ഉസ്താദ് ഇന്ന് കാണുന്ന നമ്മുടെ ബുറുദയും ബുറുദാ മജ്ലിസുകൾ, പുതിയ തലമുറക്കുള്ള ആ വല്ലാത്ത മജ്ലിസുകൾ, അതിന് തുടക്കം കുറിച്ചത് ശൈഖുനയാണ്. കുണ്ടൂരിൽ വെച്ചാണ് തുടക്കം കുറിക്കുന്നതും ആ ദഫ്മുട്ടിയുള്ള ബുറുദയുടെ മജ്ലിസ്. അപ്പോ ഒരു വാരിക, ആഴ്ചയിൽ ഇറങ്ങുന്ന ഒരു വാരിക, ആ വാരിക എഴുതിയതും ആ ലഫ്ള് അങ്ങനെ വായിക്കാം. ഒരു വൈദ്യരും കുറെ ചെണ്ടക്കാരും ചെണ്ടകൊട്ടിക്കാരും എന്ന് എഴുതി. അത് ഉസ്താദിന്റെ അരികിൽ ചെന്ന് എത്തി. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഒന്നും വേണ്ട, അത് നിന്ന് വയ്ക്കോളും, അത് നിന്നോളും എന്ന് പറഞ്ഞു. പിന്നെ ആ പത്രം, ആ വാരിക ഇതുവരെ പൊങ്ങിയിട്ടില്ല, മലയാള മണ്ണിൽ വെളിച്ചം കണ്ടിട്ടില്ല. നമ്മുടെ SSFന്റെ കുട്ടികൾ അൽഹംദുലില്ലാ, ആ കുട്ടികളുടെ എല്ലാം എല്ലാമാണ് റിസാല. മാസത്തിൽ ഇറങ്ങിയിരുന്ന റിസാല. അത് സാമ്പത്തിക പ്രതിസന്ധി കാരണം കൊണ്ട് നിന്നു. നിന്നപ്പോ ഒരു മാസം ഇറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പൊ അന്ന് റസാഖ് സാഹിബിനെ പോലെ, കൊറ്റി അബ്ദുൾ റസാഖ്, നമ്മുടെ SSFന്റെ കുട്ടികൾക്കൊക്കെ അറിയാം, റസാഖ് സാഹിബിനെ പോലെയുള്ളവര് അന്നത്തെ നേതൃത്വത്തോട് ചെന്നിട്ട് പറഞ്ഞു, നേതൃത്വം പറഞ്ഞ അടുത്ത ആഴ്ച നമുക്കിത് വാരികയൊക്കെ ഇറക്കിക്കൂടെ? മാസികയൊക്കെ ഇറക്കാൻ കഴിയാത്ത പത്രം അതെങ്ങനെ ആഴ്ചയിൽ പിന്നെ ഇറക്കുക? എന്താ അബ്ദുൾ റസാഖ് കടകടാന്തരം നടന്നിട്ട് കൈ നീട്ടിയിട്ട് അത് വാരികയൊക്കെ ഇറക്കാൻ ഒരുങ്ങും, അനുവാദം കിട്ടിയാൽ മതി. കടകടാന്തരം നടന്നു, കൈ നീട്ടി. SSFന്റെ കുട്ടികൾ സാഹിത്യോത്സവമൊക്കെ വരുമ്പോ നിങ്ങൾക്കൊക്കെ വരലില്ലേ, നിങ്ങളൊക്കെ പൈസ കൊടുക്കലില്ലേ? ഒന്ന് മൂളിയാ ബീവിങ്ങളെ, പൈസ കൊടുക്കുമാണോ? ആ കുട്ടികൾ ചെയ്യുന്ന ദഅവത്ത് ചെറുതൊന്നല്ലല്ലോ. അങ്ങനെ കടകടാന്തരം നടന്നു, നടന്നിട്ട് പൈസ പിരിച്ചു, വാരികയൊക്കെ ഇറക്കി. ആ വാരികയുടെ ഒരു കോപ്പി എടുത്തിട്ട് നേരെ കുണ്ടൂരിൽ വന്നു, ഷെയ്ഖുനാന്റെ ചാരത്ത് വന്നു. ഷെയ്ഖുന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഇത് ഞങ്ങളുടെ SSFന്റെ കുട്ടികളുടെ പത്രമാണ്, ഇത് നിന്നിരുന്നു, ഇതിപ്പോ ഇറങ്ങിയതാണ്. ഉസ്താദ് ഉടനെ പറഞ്ഞു, മക്കളെ, ഇനിയത് നിൽക്കൂല, ഇനിയത് നിൽക്കൂല. ആ പത്രം നടന്നു, ആ പത്രം ഓടി. ഇന്ന് ധാരാളം അറബി നാടുകളും മറ്റു രാഷ്ട്രങ്ങളിലുമായി പറന്നുകൊണ്ടിരിക്കുകയാണ് പ്രവാസി റിസാല. ആ പത്രം പിന്നെ നിന്നിട്ടേ ഇല്ല. അതാണ് അനുജന്മാരെ ശൈഖുനാ കുണ്ടൂർ ഉസ്താദ്. അള്ളാഹു എടുത്ത ദറജ ഏറ്റി കൊടുക്കുമാറാവട്ടെ.